ഇതൊക്കെ നിങ്ങളുടെ ആഗ്രഹമല്ലേ? ഒരു പ്രൈം മിനിസ്റ്റർ ഒരു രാജ്യത്ത് ഒരു സ്റ്റേറ്റിൽ പോകുമ്പം, ഒരു ഡിസ്ട്രിക്ട് പോകുമ്പം എങ്ങനെയാണ് പോകേണ്ടത്, അവർ അദ്ദേഹത്തിൻ്റെ ട്രാവൽ എങ്ങനെയായിരിക്കണം, പോയി കഴിഞ്ഞാൽ ഓരോ സ്റ്റെപ്പും അദ്ദേഹത്തെ കാല് വെച്ച് ഇറങ്ങിയ ഫസ്റ്റ് സ്റ്റെപ്പ് പോലെ വണ്ടി കയറിയ ആരൊക്കെ ഉണ്ടാവണം, കൂടെ ആദ്യത്തെ മീറ്റിംഗ് എങ്ങനെ ഉണ്ടാവണം, അവരെ എങ്ങനെ പരിശോധിക്കണം, 2 3 അവസാനം പോയി ലാസ്റ്റ് മിനിറ്റ് ബൈ ബൈ പറയുന്ന പോലെ ഒരു പ്രൊസീജിയറുണ്ട്, ഒരു പ്രോട്ടോക്കോളുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടി കയറുന്നൊരു സ്ട്രിക്റ്റ് പ്രോട്ടോക്കോളുണ്ട്. അതനുസരിച്ചിട്ട് വണ്ടിയിൽ ആര് കയറണം, പ്രൈം മിനിസ്റ്റർ ചേർന്ന് നിൽക്കുക, എത്ര പേരെ കയറ്റണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തീരുമാനമുണ്ട്. ആ ഡിസ്ട്രിക്റ്റിലെ കാൻഡിഡേറ്റ്സിനെ കയറ്റുക എന്നുള്ളതാണ് പോളിസി. ആ ഡിസ്ട്രിക്റ്റിൽ ഒരു കാൻഡിഡേറ്റ് അല്ല, ഒരു ശകലം കാൻഡിഡേറ്റ് ഉണ്ട്. പൊന്നാനി കാൻഡിഡേറ്റ് ഇപ്പുറത്തെ ഒരു മണ്ഡലോ രണ്ട് മണ്ഡലോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബന്ധപ്പെടാൻ പാലക്കാട് മണ്ഡലത്തിന് 2 കാൻഡിഡേറ്റ്സേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് അനുസരിച്ചിട്ട് 2 പേരെ ചേർത്ത് bjp പ്രസിഡന്റിനെ കൂടെ ചേർത്ത് അപ്രൂവ് ചെയ്ത ഡോക്യുമെൻ്റ് അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ കോപ്പി എൻ്റെ കയ്യിലും ഉണ്ട്. എന്നെ അവിടെ വന്നിട്ട് പ്രൈം മിനിസ്റ്റർ അക്കമ്പനി ചെയ്യാൻ വേണ്ടി ആരും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ പോയി. എൻ്റെ പർപ്പസ് ഞാൻ ഇന്നലെ പറഞ്ഞു, ഒന്ന് രണ്ട് വീഡിയോയുടെ ഞാൻ പറഞ്ഞു. പർപ്പസ് എന്ന് പറഞ്ഞാൽ I want to meet the prime minister again. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തേത് അദ്ദേഹത്തിന് ഞാൻ മലപ്പുറം കാൻഡിഡേറ്റ് ആണെന്ന് അദ്ദേഹത്തോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, അദ്ദേഹം എന്നെ അറിയില്ലെങ്കിൽ ഒന്ന് അറിയുക, അതായിരുന്നു ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തോട് കൂടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോഗ്രാഫ് എടുക്കുമെങ്കിൽ പോസ്റ്റേഴ്സായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. മൂന്നാമത് ഞാൻ വിചാരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹത്തിനെ മലപ്പുറത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുക, അതുപോലെ റോഡ് ഷോ ഇവിടെ നടത്താൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്യുക. ഒരു പക്ഷേ നിങ്ങൾ ഇത്രയും സ്റ്റോറി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം മലപ്പുറത്ത് ഒരു റോഡ് ഷോയ്ക്ക് വരാൻ ചാൻസ് ഉണ്ട്. വന്നാൽ നമുക്കന്ന് കാണാം. നിങ്ങൾ കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ടാൽ മതി, അന്ന് വരുമ്പോൾ കാണാം. നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ bjp കേരളത്തിൽ കാണുന്ന ഒരു ഇൻഫന്റ് പാർട്ടിയായിട്ടാണ്.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
143 കോടി ജനങ്ങളുള്ളിടത്ത് ചുറ്റുമുള്ള എല്ലാ രാജ്യത്തും ഇങ്ങോട്ട് കയറ്റി വിടണമെന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ സൗദി അറേബ്യയിലുള്ള രാജ്യങ്ങളിൽ നിങ്ങൾ എത്ര മുസ്ലിങ്ങൾ അങ്ങോട്ട് കയറ്റുന്നത്? നിങ്ങൾക്ക് വിസ കൊടുത്താൽ ചോദിച്ചാൽ പോലും തരത്തില്ലല്ലോ. നിങ്ങൾ ഇന്ത്യയോട് മാത്രം പറയുന്നു, അവരെല്ലാവരും ഇങ്ങോട്ട് കയറ്റാൻ പറയും.
ഞങ്ങൾ ഇന്ത്യക്കാരാണ്, അതുകൊണ്ട് ഇന്ത്യയുടെ കാര്യം ചോദിക്കും.
എന്താ കേട്ടില്ല എനിക്ക്?
സൗദിന്റെ കാര്യം അവർക്കാണ് തീരുമാനിക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ ഇന്ത്യക്കാരല്ലേ? അപ്പൊ ഇന്ത്യയുടെ കാര്യം നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
ആണ്
സൗദിന്റെ കാര്യം അവരോട് ചോദിക്കണ്ടേ?
നമുക്ക് ചോദിക്കാം. നമ്മൾ ചോദിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. നമ്മളേറ്റവും പോപ്പുലർ സ്റ്റേഷൻ, നമുക്കിനി അങ്ങോട്ട് താങ്ങൂല. നമ്മളിവിടെ ഒരുപാട് പേര് ഈ തുറന്ന ബോർഡറിൽ കൂടെ കയറിയിട്ട്, പർട്ടിക്കുലർലി ഈസ്റ്റേൺ ബോർഡറിൽ കൂടെ കയറിയിട്ട് നമ്മളിവിടെ വേണ്ടാത്ത കുട്ടിച്ചോറ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉണ്ടാക്കി.
അവർ ടെററിസം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഡ്രഗ് കച്ചവടം ചെയ്യുന്നവരും അല്ലെങ്കിൽ ഇല്ലീഗൽ ആക്ടിവിറ്റി ആർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വമ്പിച്ച ജനത കയറി നമ്മുടെ രാജ്യത്തെ മലീമസമാക്കുകയാണ്. ആരെങ്കിലും ഇതൊന്ന് ഇടപെടണ്ടേ? നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടത് കൃത്യമായിട്ട് നമ്പർ അറിയണ്ടേ? അത് വേണ്ടേ? ആരെങ്കിലും ചെയ്യണ്ടേ? ഒരു കൃത്യത വേണ്ടേ? ഒരു ആധാർ ID വെച്ച് കണക്ക് കൂട്ടുമ്പോൾ 143 കോടി എത്ര നമ്പറെന്ന് കൃത്യമായിട്ട് പറയണ്ടേ? എത്ര പേര് മരിച്ചു എന്നറിയണ്ടേ? എത്ര പേര് പൂറാണെന്ന് അറിയണ്ടേ? എത്ര പേർക്ക് DBT benefit കൊടുക്കണമെന്ന് അറിയണ്ടേ? എത്ര പേര് ഫോറിനേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയണ്ടേ? ഒരു കൺട്രിയെ ചിട്ടപ്പെടുത്തട്ടെ. ഇത് പറയുമ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ കാലിക്കറ്റ് ചെന്നപ്പോഴത്തേക്ക് എത്ര കോളേജ് ഉണ്ടെന്നറിയില്ലായിരുന്നു, എത്ര സ്കൂളുണ്ടെന്നറിയില്ലായിരുന്നു, എത്ര കുട്ടികളുണ്ടെന്നറിയില്ലായിരുന്നു, എത്ര പരീക്ഷ നടത്തിയെന്നറിയില്ലായിരുന്നു, എത്ര റിസൾട്ട് കൊടുക്കാനുണ്ടെന്നറിയില്ലായിരുന്നു, ഒരു കണക്കുമില്ലായിരുന്നു. It was total total laissez ആയിരുന്നു, ലീഡർലെസ് സിറ്റുവേഷൻ ആയിരുന്നു. അത് ചിട്ടപ്പെടുത്തണ്ടേ? ഒരു രാജ്യമാവണ്ടേ? സോവറിൻ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് പറയുന്നത്, പരമാധികാര രാജ്യം എന്ന് പറഞ്ഞാൽ എന്നത് ആദ്യം വേണ്ടത് ഒരു സ്ട്രിക്റ്റ് വെൽ ഡിഫൈൻഡ് ബൗണ്ടറി. ആ ബൗണ്ടറി അകത്തുള്ളവന്റെ എണ്ണം, വെളിയിൽ നിന്ന് വന്നവന്റെ എണ്ണം, ഇല്ലീഗലായിട്ട് കയറിയവന്റെ എണ്ണം, അതല്ലേ ആദ്യത്തേത്. അത് നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യണ്ടേ? അവിടെ നമ്മൾ മതം പറഞ്ഞിട്ട് നമ്മുടെ രാഷ്ട്രത്തെ ചെറുതാക്കുന്നത് ശരിയാണോ? ഞാൻ അത്രയും അതിനെപ്പറ്റി പറയുന്നുള്ളൂ. വേറെ
ഇതിപ്പോ മതം പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ് അല്ലേ? ഒരു മതവിഭാഗത്തെ മാത്രം മാറ്റി നിർത്തി ബാക്കിയുള്ളവരൊക്കെ ഇൻക്ലൂസീവ്.